കണ്ടല ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അനു അനു പറഞ്ഞതുപോലെ തന്നെ കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തന്നെയാണ് മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് കൊച്ചിയിൽ നിന്നും ഈ ഘട്ടത്തിൽ നൽകുവാനുള്ളത്. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഭാസുരാംഗന്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും സ്വത്തുക്കൾ കഴിഞ്ഞ ദിവസം ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ഒരു കോടി രണ്ട് ലക്ഷം രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ രണ്ടാം ഘട്ട അന്വേഷണത്തിൽ രാഷ്ട്രീയ ഉന്നതരിലേക്കാണ് അന്വേഷണം നീളുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഭാസുരാംഗനുമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അനധികൃത വായ്പ അനുവദിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രാഷ്ട്രീയ ഉന്നതരാണ് ഇടപെട്ടിട്ടുള്ളത്, ഇവരെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ നേരത്തെ തന്നെ ഇ ഡി ശേഖരിച്ചിട്ടുണ്ട്. ഇവർക്ക് ഉടൻ തന്നെ സമൻസ് നൽകി ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ഒപ്പം തന്നെ മറ്റു പല രീതിയിലും തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ട് കുറ്റപത്രം സമർപ്പിക്കാനായിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ആദ്യഘട്ട കുറ്റപത്രത്തിൽ ഭാസുരാംഗൻ മകൻ അഖിൽജിത്ത്, അഖിൽജിത്ത് രണ്ടാം പ്രതിയാണ്. ഒപ്പം തന്നെ മറ്റു കുടുംബാംഗങ്ങൾ ഇവരെയൊക്കെ തന്നെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഇവർക്കെതിരെയാണ് കുറ്റപത്രത്തിൽ കൂടുതൽ ആരോപണങ്ങളും കണ്ടെത്തലുകളും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്ന നൂറ്റിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പാണ്, ക്രമക്കേടാണ് കണ്ടല സഹകരണ ബാങ്കിൽ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ഇ ഡി ശേഖരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രവുമല്ല, ഈ രാഷ്ട്രീയ ഉന്നതർ ഏത് തരത്തിലാണ് ഈ അനധികൃത വായ്പ അനുവദിക്കാൻ വേണ്ടിയിട്ട് ഇടപെട്ടത്, മാത്രവുമല്ല ഈ കുടുംബാംഗങ്ങളിലേക്കടക്കം ഈ സ്വത്തുക്കൾ അല്ലെങ്കിൽ മറ്റ് ഈ പണം, അഴിമതി പണം വകമാറ്റിയ ഒരു സാഹചര്യമുണ്ട്. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നിലവിൽ ഇ ഡി തുടരുകയാണ്. എന്തായാലും രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരു നീക്കത്തിൽ രാഷ്ട്രീയ ഉന്നതരടക്കം ഉണ്ടാകുമെന്നാണ് സൂചന. ഇവരെ സംബന്ധിച്ചുള്ള തെളിവുകൾ ശേഖരിച്ച ഒരു സാഹചര്യത്തിൽ ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന പക്ഷമായിരിക്കും ഏതൊക്കെ രാഷ്ട്രീയ ഉന്നതരാണ് ഈ കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഉണ്ടാകും. എന്തായാലും ഇ ഡിയുടെ അന്വേഷണം മുറുകുകയാണ്. കൂടുതൽ രാഷ്ട്രീയ ഉന്നതർ, പ്രത്യേകിച്ച് സി പി ഐ നേതാവായിട്ടുള്ള ആളാണ് ഭാസുരാംഗൻ. ഭാസുരാംഗന് മേൽ സമ്മർദ്ദം ചെലുത്തുവാനായിട്ട് രാഷ്ട്രീയ ഉന്നതർ അതിന്റെ രാഷ്ട്രീയ ഉന്നതരുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇ ഡി ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളായിരിക്കും ഇനി ഈ കൊച്ചിയിൽ നിന്ന് കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നൽകുവാൻ കഴിയുന്ന ഒരു വാർത്ത.